ആലപ്പുഴയിൽ പിക്കപ്പ് വാനിന് മുകളിലേക്ക് ഗർഡർ തകർന്നു വീണ് ഡ്രൈവർ മരിച്ച സംഭവത്തിൽ കരാർ കമ്പനിയോട് റിപ്പോർട്ട് തേടി ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ്. അപകടത്തിന്റെ കാരണം വിശദമായി പരിശോധിക്കും. അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നടപടികൾ സ്വീകരിക്കുമെന്നും കളക്ടർ വ്യക്തമാക്കി. ദേശീയപാത നിർമ്മാണത്തിന്റെ കരാർ കമ്പനിക്കും ബന്ധപ്പെട്ട വകുപ്പുകൾക്കും ഇത് സംബന്ധിച്ച് ശക്തമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ജനങ്ങളുടെ സുരക്ഷയാണ് ഏറ്റവും പ്രധാനമെന്നും കളക്ടർ അറിയിച്ചു. ഇന്ന് പുലർച്ചെയാണ് അരൂർ തുറവൂർ ഉയരപാത നിർമ്മാണ മേഖലയിലെ ചന്തിരൂരിൽ അപകടമുണ്ടായത്. പിക്കപ്പ് വാൻ ഡ്രൈവർ ഹരിപ്പാട് പള്ളിപ്പാട് സ്വദേശി രാജീവാണ് മരിച്ചത്. രണ്ട് ഗർഡറുകളിലൊന്ന് പൂർണ്ണമായും മറ്റൊന്ന് ഭാഗികമായും പിക്കപ്പ് വാനിന് മുകളിലേക്ക് പതിക്കുകയായിരുന്നു. അതിനിടെ നിർമ്മാണ കമ്പനിക്കെതിരെ പോലീസ് കേസെടുത്തു.
ഇത് സംഭവിക്കുന്നത്.
സുരക്ഷയില്ലാതെയാണ് നിർമ്മാണം നടത്തിയതെന്ന് FIR-ൽ പരാമർശിക്കുന്നു.
ശബ്ദം കേട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങി കണ്ടപ്പോഴേക്കും ഓപ്പോസിറ്റ് സൈഡിലൊരു കാറ് കിടപ്പുണ്ടായിരുന്നു. അത്ര ഭയങ്കര ശബ്ദമായിരുന്നു. അപ്പോൾ ആ കാറ് എൻ്റെ ഫ്രണ്ടിലൊരു ടിപ്പർ ലോറി ഉണ്ടായിരുന്നു. ഇനി അതിൻ്റെ വല്ല ആക്സിഡൻ്റ് ആണെന്ന് വിചാരിച്ച് പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോഴേക്കും കണ്ടതാണ് ഈ കാഴ്ച. ഒരു കാറ് ഒരു പിന്നെ പിക്കപ്പ് വാൻ്റെ മുകളിൽ ഗർഡർ ഒന്ന് വീണിരിക്കുന്നത്. അത് ചെന്ന് നോക്കിയപ്പോഴേക്കും അതിനകത്തൊരാളുണ്ട്. ആൾക്ക് ചെറിയ അനക്കം ഉണ്ടായിരുന്നു. പക്ഷേ ആ സമയമായപ്പോഴേക്കും നമുക്കാർക്കും ഇതിന് മുകളിൽ ഗർഡർ ഇരിക്കണം, നമുക്കാർക്കൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ തൊട്ടിപ്പുറം ഒരു KSRTC കൊണ്ട് ഒരു 2-3 സെക്കൻഡ് വൈകിയിരുന്നെങ്കിൽ KSRTCയുടെ വണ്ടിയുടെ മേളിൽ ഈ ഗർഡർ വീണേനെ. അത് വലിയൊരു അപകടം അപ്പോൾ സംഭവിച്ചു.